ശ്രുതി പറയും, ഓരോന്ന് ഊഹിച്ച് ഓരോന്ന് പറയല്ലേ, ഇതിനു മുമ്പ് എത്രയോ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് കരുതിയിട്ട് രേവതി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് ചോദിക്കും. രേവതിയുടെ അനിയൻ ആൻ്റണിയുടെ അടുത്ത് പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. ആൻ്റണി പറയും, ആലോചിക്കണമായിരുന്നു, മുന്നും പിന്നും നോക്കാതെ നിൻ്റെ പെങ്ങളെ അവന് കെട്ടിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നു. ഇനി രേവതി വീട്ടിലെത്തി കാണുമെന്ന് ചോദിക്കും. അനിയൻ പറയും, എനിക്കറിയില്ല, ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീട്ടിലേക്ക് വിളിക്കും. അപ്പോൾ അവർ അവിടെ എത്തിയിട്ടില്ലെന്ന് പറയും. ആൻ്റണി പറയും, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലയിൻറ്റ് കൊടുക്ക്, സച്ചിയുടെ സ്വഭാവം നിനക്ക് അറിയുന്നതല്ലേ, ന്യൂസിലൊക്കെ ഇതുപോലത്തെ ഓരോ വാർത്തകൾ നീ കാണുന്നതല്ലേ, സച്ചിയെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അവൻ പറയും, എന്താ ആൻ്റണിയേട്ടായി പറയുന്നത് ചോദിക്കും. ആൻ്റണി പറയും, എനിക്കൊന്നും അറിയില്ല, ഞാൻ എൻ്റെ ഓരോ ഊഹങ്ങൾ വെച്ചിട്ട് പറയുന്നതാ, വേണമെങ്കിൽ ഇതുപോലെ സംഭവിക്കാലോ. അവൻ പോയി കഴിയുമ്പോൾ ആൻ്റണി കൂടെയുള്ള ആളോട് പറയും, പോലീസ് സച്ചിയെ പൊക്കും, നന്നായിട്ട് പെരുമാറുകയും ചെയ്യും. രേവതി തിരികെ വന്നില്ലെങ്കിൽ സച്ചി ജയിലിൽ കിടക്കും. സച്ചിയും കൂട്ടുകാരനോട് ഈ ബൈക്കിൽ രേവതി അന്വേഷിച്ച് ഓരോ സ്ഥലങ്ങളിൽ പോവാണ്. എവിടെയൊക്കെ പോയിട്ടും അവർക്ക് രേവതിയെ കണ്ടെത്താൻ കഴിയുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ്റെ കോൾ വരും. അച്ഛൻ ചോദിക്കും, നീ എല്ലായിടത്തും അന്വേഷിച്ചില്ലേന്ന് ചോദിക്കും. സച്ചി പറയും, അന്വേഷിച്ച അച്ഛാ. അച്ഛൻ പറയും, നീ ഒരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കുക പറയും. രേവതിയുടെ അനിയനാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ സച്ചിക്കെതിരെയാണ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. സച്ചിയെ പറ്റി ഓരോന്നും പറയും, ഒരു പ്രത്യേക സ്വഭാവക്കാരനാ, പലപ്പോഴും പല സ്വഭാവമാണ്, ചേച്ചിയെ ഉപദ്രവിക്കാറൊക്കെ ഉണ്ടെന്ന് പറയും. സച്ചി നേരെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പറയും, രാവിലെ മുതലേ എൻ്റെ ഭാര്യയെ കാണാനില്ലെന്ന് പറയും. ഇത് കേട്ടിട്ട് രേവതിൻ്റെ അനിയൻ ചോദിക്കും, കാണാതായതാണോ അതോ നിങ്ങളെന്ത് ചെയ്തോന്ന് ചോദിക്കും. സച്ചി പറയും, അല്ലെങ്കിൽ എൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കാന്ന് പറയും. അവൻ പറയും, നിങ്ങളെൻ്റെ ചേച്ചി എന്തോ ചെയ്തിട്ടുണ്ടെന്ന് പറയും. സച്ചി അവനെ പിടിച്ച് അടിക്കാൻ നോക്കുമ്പോൾ പോലീസുകാരെ ഡാന്ന് വിളിക്കും. സച്ചിയോട് പോലീസ് ചൂടാകുമ്പോൾ സച്ചിയുടെ ഫ്രണ്ട് വന്ന് പറയും, സച്ചി ഭാര്യയെ ഉപദ്രവിക്കാറൊന്നുമില്ല, ഭാര്യയും ഭർത്താവാകുമ്പോൾ ചില സൗന്ദര്യ പ്രശ്നങ്ങളുണ്ടാറില്ലേ, അത്രേ ഉണ്ടാവാറുള്ളൂ എന്നൊക്കെ പറയും. ശരത്ത് പിന്നെയും സച്ചിയെ കുറ്റപ്പെടുത്തുമ്പോൾ സച്ചി പറയും, ഇവന് ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടല്ല, എന്നെ അകത്തിടാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ SIക്ക് ചെറുതായിട്ടൊക്കെ ബോധ്യമാവും. SI ശരത്തിനോട് ചൂടാവും, നീ വെറുതെ കള്ളപ്പരാതിയാണ് തന്നതെന്നൊക്കെ പറയും. പുറത്തിറങ്ങുമ്പോൾ ശരത്തിനോട് പറയും, രേവതി ഞാൻ എങ്ങനെയാണെന്ന് നിനക്ക് നന്നായിട്ടറിയാം, ഞാനില്ലെങ്കിൽ അവളില്ല, അവളില്ലെങ്കിൽ ഞാനും. അത് നന്നായി അറിയാവുന്ന നീ എന്തിനാടാ ഇങ്ങനെ ഒരു പരാതി കൊടുത്തത്? പിന്നെയും സച്ചിയും കൂട്ടുകാരനും കൂടി ഈ രേവതി അന്വേഷിച്ച് ഓരോ സ്ഥലങ്ങളിലൂടെ അലയാണ്. എന്നിട്ടൊന്നും രേവതിയെ അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അവിടുത്തെ ഒരു അമ്പലത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് സച്ചി ഇങ്ങനെ വിഷമങ്ങളൊക്കെ പറയാണ്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ കാരണം ഞാനാണ്, പിന്നെ ഞാനെന്തിനാണ് ജീവിച്ചിരിക്കുന്നത്?